ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെഡിമെയ്ഡ് മാൻഹോൾ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ മാൻഹോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് നിലവിൽ താമസമുള്ളൊരു വീട്ടിലാണ്. സാധാരണ നമ്മുടെ പ്ലംബിംഗ് വർക്കിലൊന്നും ഈ റെഡിമെയ്ഡ് മാൻഹോളുകൾ നമ്മൾ സെറ്റ് ചെയ്യാറില്ല. അതിനുള്ള കാരണം ഈ റെഡിമെയ്ഡ് മാൻഹോളുകൾ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൽ ഫിറ്റിങ്സുകൾ ഒരുപാട് കൂടുതൽ ആഡ് ചെയ്യണം. നിലവിൽ 4 ഇഞ്ച് ഷോർട്ട് ബെൻഡ് കാണുന്ന ഭാഗത്തൊരു മാൻഹോൾ ഉണ്ടായിരുന്നു. ഇവിടെ സെപ്റ്റിക് ടാങ്ക് ചേഞ്ച് ചെയ്തപ്പോൾ പൊളിച്ച് മാറ്റിയതാണിത്. ഏകദേശം ഒരു 30 കൊല്ലം പഴക്കമുണ്ട് നമ്മുടെ സെപ്റ്റിക് ടാങ്കിന്, അതുകൊണ്ടാണ് അത് ചേഞ്ച് ചെയ്തത്. പഴയ സെപ്റ്റിക് ടാങ്ക് ഈ കാണുന്ന ഏരിയയിലാണ്. മുൻപത്തെ എയർ പൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ റെഡിമെയ്ഡ് മാൻഹോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ റെഡിമെയ്ഡ് മാൻഹോൾ ഉപയോഗിക്കാൻ തന്നെ കാരണം ഒന്നാമത്തെ കാര്യം ഇതിന് ഒരുപാട് സ്ഥലം വേണം, അതുപോലെ ഫിറ്റിങ്സുകൾ കൂടുതൽ ആഡ് ചെയ്യണം. ഇവിടെ നമ്മൾ ഈ മാൻഹോൾ സെറ്റ് ചെയ്യാൻ വേണ്ടി 6 ഫിറ്റിങ്സാണ് കൂടുതൽ ഇടേണ്ടി വന്നത്. ക്ലോസറ്റിൻ്റെ ലൈനിൽ ഫിറ്റിങ്സ് കൂടുന്തോറും ബ്ലോക്ക് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്ലംബിംഗ് വർക്കിൽ കട്ട കെട്ടി മാൻഹോൾ സെറ്റ് ചെയ്യുന്നത്. വേറുള്ള സ്ഥലങ്ങളാണെങ്കിൽ പലക അടിച്ച് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഇവിടെ നമുക്ക് ആദ്യത്തെ കണക്ഷനിൽ 2 45ഉം അടുത്ത കണക്ഷനിൽ 2 45ഉം ഒരു എൽബോയാണ് കൂടുതൽ. അതുപോലെ തന്നെ മാൻഹോളിൽ നിന്ന് സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന ഔട്ട്ലെറ്റ് പൈപ്പിൽ ഒരു 45ഉം കൂടുതലാണ്. ഇവിടെ നമുക്ക് കട്ട കെട്ടിയിട്ടുള്ള മാൻഹോളായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയധികം ഫിറ്റിങ്സ് ഇടേണ്ട വരില്ലായിരുന്നു. ഇവിടെ നമുക്ക് വേറൊന്നും ചെയ്യാനൊന്നുമില്ല. താമസമുള്ള വീടുകളിൽ നമുക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ നമ്മൾ ചെയ്യാനുള്ള കാരണം പുതിയ വീടുകൾ ചെയ്യുമ്പോൾ പരമാവധി ഇങ്ങനെയുള്ള മാൻഹോളുകളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒഴിവാക്കാൻ പറയുന്നതിൻ്റെ കാരണം ഫിറ്റിങ്സുകൾ കൂടുതൽ വരുന്നതുകൊണ്ടാണ്, അല്ലാതെ മാൻഹോളിന് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടല്ല. അതുപോലെ തന്നെ ഈ മാൻഹോളിൻ്റെയൊക്കെ അടുത്തുകൂടെ നമുക്ക് അടുത്ത പൈപ്പുകൾ കൊണ്ടുപോകാനായിട്ടും ബുദ്ധിമുട്ടാണ്. ഇതിന് കൂടുതൽ സ്പേസ് വേണം, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. സ്ഥലം കൂടുതലുള്ളിടത്ത് കുഴപ്പമുണ്ടായിരിക്കില്ല, സ്ഥലം ഇല്ലാത്തടത്ത് ഇങ്ങനത്തെ മാൻഹോൾ വെക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഈ മാൻഹോൾ വരുന്നത് റൈറ്റ് ഹാൻഡ് വൈറ്റ് ടൈപ്പ് മാൻഹോളാണ്. നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ആയിട്ടുള്ള ടി മോഡലുള്ള മാൻഹോൾ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഈ വൈറ്റ് ടൈപ്പ് മാൻഹോൾ വെച്ചത്. ഇതിൻ്റെ ഡോറ് വരുന്നത് 2 പാർട്സായിട്ടാണ്. അടിയിലത്തെ പാർട്സ് നമ്മൾ കോൺക്രീറ്റിൽ ഉറപ്പിക്കേണ്ടതാണ്, മുകളിലത്തെ നമുക്ക് സ്ക്രൂ അഴിച്ച് അതിൻ്റെ ഡോറ് ഊരാവുന്നതാണ്. ഇവിടെ റെഡിമെയ്ഡ് സെപ്റ്റിക് ടാങ്കാണ് ഇട്ടിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. റെഡിമെയ്ഡ് മാൻഹോളുകൾ വെക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമുക്ക് ഇത്രയധികം ഫിറ്റിങ്സ് കൂടുതൽ വരുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് പൈപ്പാണ് എയറിന് വേണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ റെഡിമെയ്ഡ് മാൻഹോളിൻ്റെ സെറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.